നമസ്കാരം. VIJAY നായകനായ ലിയോ എന്ന സിനിമ അടുത്ത കാലത്താണ് വന്നത്. സിനിമ വമ്പം വിജയമായിരുന്നു. വിജയം ആഘോഷിക്കാൻ വേണ്ടി തമിഴ്നാട്ടിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു ചെന്നൈയിൽ. പരിപാടിയിൽ VIJAY ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ആൾക്കൂട്ടാണ്, ഭയങ്കര ആഘോഷ മൂഡിലാണ്. വേദിയിലേക്ക് VIJAY എത്തി. അപ്പോൾ അവതാരകരിൽ ഒരാൾ ചോദിച്ചു, ആദ്യം തന്നെ ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തു സംഭവിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ VIJAY ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിനപ്പുറം രണ്ടായിരത്തി ഇരുപത്തി ആറേ ഉള്ളൂ, വേറെ വർഷമുണ്ടല്ലോ, ഇതെന്താ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ചോദിക്കുന്നത് എന്നുള്ള മട്ടിൽ ആ ചോദ്യത്തിൽ നിന്ന് തെന്നി മാറാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ മൂപ്പര് ഒന്നുകൂടി ചോദിച്ചു, അതല്ലണ്ണ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേൾഡ് കപ്പ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവതാരകൻ പറഞ്ഞു, കൊഞ്ചം സീരിയസ് ആവണേ, പുറം നാട്ടിലെ കാര്യമല്ല തമിഴ്നാട്ടിലെ കാര്യമാണ് ചോദിച്ചത് എന്നായി. അപ്പോൾ VIJAY ഒരു മറുപടി പറഞ്ഞു, സ്വന്തം സിനിമയിലെ തന്നെ ഒരു ഡയലോഗ് പറഞ്ഞു, കപ്പ് മുഖ്യം ബിഗിലേ എന്നായിരുന്നു ആ ഡയലോഗ്. അന്ന് എത്ര പേർക്ക് ആ പറച്ചിലിൻ്റെ അർത്ഥം തിരിഞ്ഞു എന്ന് നമുക്കറിയില്ല. എന്നാൽ ഇന്ന് തമിഴ്നാട്ടിൽ മാത്രമല്ല ഇന്ത്യയിലാകെ ഇരിക്കുന്ന രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ആളുകൾക്കൊക്കെ ആ കാര്യം തിരിഞ്ഞിട്ടുണ്ട്. കാരണം VIJAY രാഷ്ട്രീയ പ്രവേശന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടിക്ക് പേര് തന്നെ ഇട്ടിരിക്കുന്നു. THAMIZHAGA VETRI KAZHAGAM party തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നുകൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. VIJAY തമിഴ്നാട്ടിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ ഓ എന്തുണ്ടാവാനാണ് എന്ന് തോന്നും. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല. തമിഴ്നാട്ടിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ ഭാവി എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം വർത്തമാനകാലത്ത് നിന്നുകൊണ്ട് നമ്മളൊന്ന് നിരീക്ഷിച്ച് നോക്കുമ്പോൾ വിജയുടെ വരവിന് വലിയ പ്രാധാന്യമുണ്ട്. അത് VIJAY cinema നടനായതുകൊണ്ട് മാത്രമല്ല. പെട്ടെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ എം ജി ആറും ജയലളിതയൊക്കെ വന്ന പോലെ വിജയ്ക്കാവോ എന്നല്ലേ. VIJAY cinema നടനായതുകൊണ്ട് മാത്രമല്ല, തമിഴ്നാട്ടിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിജയിയുടെ വരവിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ഈ വീഡിയോയിലൂടെ വിജയുടെ വരവിൻ്റെ പ്രാധാന്യം എങ്ങനെയാണെന്നാണ് പരിശോധിക്കുന്നത്. അതിന് അനുകൂലമായും പ്രതികൂലമായുമുള്ള ഘടകങ്ങളാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. VIJAY തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അത് പ്രത്യക്ഷത്തിലുള്ള ഒരു ഇടപെടൽ എന്നുള്ളതിനപ്പുറത്ത് തമിഴ് രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമാകുന്ന ഒരു വ്യക്തിത്വമായി VIJAY മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് വിജയ്ക്ക് ആ റോള് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിന് ശേഷമാണ് അത്ര സജീവമായിട്ട് VIJAY രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്. വിജയ്ക്കെതിരെ സമീപകാലത്ത് നിരവധി ഇ ഡി റെയ്ഡുകൾ വന്നു. നമ്മളതൊക്കെ ചർച്ച ചെയ്തിരുന്നു. ഒന്നിലധികം ഇ ഡി റെയ്ഡുകൾക്ക് വിധേയനായ നടനാണ് VIJAY. പക്ഷേ ഓരോ ഇ ഡി റെയ്ഡിലും വിജയ്ക്ക് ക്ലീൻ ചിട്ട് കിട്ടി. അതേസമയം തന്നെ രജനീകാന്തിനെ പോലെയോ മറ്റാരെങ്കിലും പോലെയോ ബി ജെ പി സർക്കാരിനെയോ നരേന്ദ്ര മോഡിയെയോ പുകഴ്ത്താനോ ആ രാഷ്ട്രീയത്തിൽ നേരിട്ട് അവർക്ക് ഉപയോഗപ്രദമായ നിലയിൽ ഇടപെടാനോ VIJAY ഒരിക്കലും തയ്യാറായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വിജയെ സംബന്ധിച്ച് വലിയൊരു സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അന്ന് പുറത്തിറങ്ങിയ തലൈവ എന്ന ചിത്രമായിരുന്നു എല്ലാത്തിൻ്റെയും കാരണം.
ഒരു സാധാരണ മനുഷ്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതും ജനകീയനായ നേതാവായി ഉയർന്നു വരുന്നതുമായ ഒരു കഥാപശ്ചാത്തലമാണ് തലൈവക്കുള്ളത്. VIJAY തലൈവ പ്രഖ്യാപിച്ചപ്പോൾ ജയലളിത അന്ന് മുഖ്യമന്ത്രിയായിരുന്നു. ജയലളിത പ്രകോപിതയായി. ഞാനൊരു തലൈവി ഇവിടെ ഇരിക്കുന്നു, അപ്പോൾ ഒരു തലൈവൻ ആയിട്ട് ഒരാളെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി സിനിമയിലൂടെ ശ്രമിക്കുകയാണ്, അത് നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ജയലളിത മാത്രമല്ല, ജയലളിതയുടെ അണ്ണാ ഡി എം കെ പാർട്ടി തന്നെ ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നു. പല രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. സിനിമ പുറത്തിറക്കൂല എന്നുള്ള ഒരു വാശി തന്നെ അന്ന് പുറത്ത് പാർട്ടിയും അണ്ണാ ഡി എം കെയും ഒക്കെ പ്രകടിപ്പിച്ചു. അങ്ങനെ VIJAY ജയലളിതയെ കാണാൻ പോവുകയാണ്. എങ്ങനെ പുറത്ത് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലത്ത് റിലീസ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങി. അങ്ങനെയാണ് കേട്ടോ റിലീസ് ചെയ്തത്. ഇവിടെ കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് തമിഴ്നാട്ടിൽ റിലീസ് ചെയ്തത്. മറ്റെല്ലായിടത്തും റെഡിയായി. പക്ഷേ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യാൻ പോകുന്നില്ല, വലിയ തിരിച്ചടി ഉണ്ടാവും എന്നുള്ള സാഹചര്യം വന്നപ്പോൾ VIJAY ജയലളിതയെ കാണാൻ പോയി. ജയലളിത കാണാൻ വന്ന വിജയെ മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, കാത്തിരുത്തി, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ജയലളിത കാണാതെ മടങ്ങിയ സാഹചര്യം വരെ ഉണ്ടായി. ഒടുക്കം ഈ പ്രശ്നം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ നിയമപരമായ സാഹചര്യങ്ങളൊക്കെ ഉപയോഗിച്ച് സിനിമ VIJAY റിലീസ് ചെയ്തു. ആ സിനിമ എന്ന് പറയുന്നത് വിജയിൻ്റെ ഒരുപക്ഷെ രാഷ്ട്രീയത്തിലേക്കുള്ള തൻ്റെ താല്പര്യത്തിൻ്റെയും താൻ വരാൻ ഇടയുണ്ട് എന്നുള്ള സൂചനയുടെയും ഒക്കെ ഒരടയാളമായിരുന്നു. VIJAY ഇതുവരെ ചെയ്ത അറുപത്തെട്ട് സിനിമകളുടെ ചരിത്രം പരിശോധിച്ചാൽ തലൈവ എന്ന ചിത്രം രണ്ടായിരത്തി പതിമൂന്ന് എന്ന വർഷം ഒക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സിനിമാ കരിയറിലെ തന്നെ വലിയ ചില ടേണിംഗ് പോയിന്റുകളെ സൂചിപ്പിക്കുന്നതാണ്. തലൈവയ്ക്ക് ശേഷം വന്ന ചിത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള സൂചനകൾ അവശേഷിപ്പിക്കുന്നുണ്ട്. അത് പല രീതിയിൽ ഡയലോഗുകളായി, ആ നായക കഥാപാത്രത്തിൻ്റെ ഇടപെടലുകളായി ഒക്കെ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ തലൈവ റിലീസ് ചെയ്തിട്ട് തമിഴ്നാട്ടിൽ അത്ര വലിയ വിജയമൊന്നും ആയിരുന്നില്ലെങ്കിലും സിനിമ, വിജയുടെ സിനിമക്ക് ഒരു പ്രത്യേകതയുണ്ട്, വലിയ കളക്ഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. ഒരുപക്ഷെ രജനീകാന്തിനെ പോ ഒരു കാലഘട്ടത്തിലെ പോലെ തന്നെ സിനിമ നല്ലതാണോ മോശമാണോ എങ്കിൽ പോലും വലിയ കളക്ഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. പൊട്ടിപ്പൊളിഞ്ഞ പുലി പോലും അതിന് നഷ്ടമില്ലാത്ത നിലയിൽ കൊണ്ടുപോയി എന്നൊക്കെയാണ് ബോക്സ് ഓഫീസിൽ നിന്നുള്ള വാർത്തകൾ വരാറുള്ളത്. സിനിമ അങ്ങനെ കഴിഞ്ഞ സമയത്ത് ജയലളിതയുമായി VIJAY കൂടിക്കാഴ്ച നടത്തി. അവരുടെ ആ ഒരു മഞ്ഞുരുക്കം ഉണ്ടായി. പിന്നീട് എന്തൊക്കെ സംഭവിച്ചു എന്ന് പുറത്തു വരുന്ന വാർത്തകൾ മാത്രമേ ഉള്ളൂ. യാഥാർത്ഥ്യം അതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞ് ജയലളിത പിന്നീട് മരണാനന്തരം ജയലളിതയെക്കുറിച്ചുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായപ്പോൾ Jayalalithaa Vijay Anna D M K നേതൃത്വത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചിരുന്നതായി വാർത്തകൾ വന്നു. അങ്ങനെ അണ്ണാ ഡി എം കെ എൻ്റെ മരണത്തോടെ അനാഥമാവും, എനിക്ക് ശേഷം ഈ പാർട്ടി എങ്ങനെ അവശേഷിക്കുമെന്നുള്ള ആശങ്ക അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് അജിത്തുമായൊക്കെ സംസാരിച്ചു എന്നൊക്കെ നമ്മൾ വാർത്ത കേട്ടിരുന്നില്ലേ. പക്ഷേ VIJAY അതിന് വഴങ്ങിക്കൊടുത്തില്ല. വിജയുടെ അച്ഛന് കൃത്യമായ സന്ദേശം ജയലളിത കൊടുത്തു. പക്ഷേ VIJAY അങ്ങനെ അണ്ണാ ഡി എം കെയുടെ നേതൃത്വത്തിലേക്ക് വരുന്നതിനോട് യോജിച്ചില്ല എന്ന് മാത്രമല്ല, VIJAY ജയലളിതയുടെ മരണാനന്തരം രാഷ്ട്രീയത്തിൽ തനിക്കുള്ള സ്പേസ് കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരു ആളായി മാറി.
തനിക്ക് തമിഴ്നാട്ടിൽ എന്ത് സ്പേസാണുള്ളത് എന്ന കാര്യത്തിൽ വിജയ്ക്ക് വ്യക്തമായ ബോധവും ധാരണയും ഉണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിൻ്റെ ഈ പശ്ചാത്തലം പരിശോധിക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവും. തലൈവയ്ക്ക് ശേഷം വലിയ ചർച്ചയായ രണ്ട് ചിത്രങ്ങൾ വിജയ്ക്ക് രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള താല്പര്യത്തിൻ്റെ ലക്ഷണങ്ങളുള്ളതാണ്. ഒന്ന് മെഴ്സൽ എന്ന സിനിമയിലാണ്. മെഴ്സൽ എന്ന് പറഞ്ഞ സിനിമയിൽ അദ്ദേഹം അന്ന് കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിൽ പ്രസ്താവന നടത്തുന്ന കഥാപാത്രമായി എന്നുള്ളതാണ്. അതിൽ ജി എസ് ടി നിയമത്തെ പരിഹസിക്കുന്ന വിധത്തിൽ ഹോട്ടലിൽ നാം ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ നമ്മളാരും കാണാതെ ജി എസ് ടിയും ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെയുള്ള പരിഹാസ പരാമർശം അതിനകത്തുണ്ടായിരുന്നു. അത് ബി ജെ പിയെ ഭയങ്കരമായിട്ട് പ്രകോപിപ്പിച്ചു. ഡിജിറ്റൽ ഇന്ത്യക്കെതിരെയുള്ള സംഭാഷണവും ആ സിനിമയിലുണ്ടായിരുന്നു. അതും ബി ജെ പിയെ പ്രകോപിപ്പിച്ചു. കാരണം മനുഷ്യൻ്റെ പട്ടിണി, മറ്റ് ബുദ്ധിമുട്ടുകൾ, ജോലി, ആശുപത്രി ചികിത്സ, ഇതൊക്കെയാണല്ലോ വേണ്ടത്. അതിന് പകരം ജി എസ് ടിയും ഡിജിറ്റൽ ഇന്ത്യ എന്ന പാഴ് പ്രസ്താവനകളും എന്നുള്ള തരത്തിലേക്ക് വിജയിയുടെ ഈ സിനിമയിലെ പ്രയോഗം ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പി വലിയ പ്രകോപനം ഉണ്ടാക്കി. ഹിന്ദു വിഭാഗത്തെ പ്രകോപിപ്പിക്കുന്നു എന്നാണ് വിജയ്ക്കെതിരായ പ്രധാനപ്പെട്ട ആരോപണം. ബി ജെ പിയുടെ സ്ഥിരം പരിപാടി തന്നെ. കാരണം VIJAY ജോസഫ് VIJAY എന്ന ക്രൈസ്തവ മതക്കാരനായ വിജയെ ഹിന്ദുവിനെതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. വിവാദത്തിന് പിന്നാലെ ജോസഫ് VIJAY എന്ന പേര് വെച്ചിട്ട് തന്നെ ഇയാൾ ക്രിസ്ത്യാനിയാണെന്ന് വരുത്തി തീർക്കാൻ ബി ജെ പിക്കാർ ഭയങ്കരമായി ശ്രമിച്ചു. എന്നാൽ പിന്നീട് അദ്ദേഹം തൻ്റെ പേരിൻ്റെ കൂടെ ജോസഫ് VIJAY എന്ന പേര് കൂടി ചേർത്ത് ആരാധകർക്ക് പിന്തുണച്ചുകൊണ്ട് നന്ദി അറിയിച്ച പ്രസ്താവന അവർക്കുള്ള വലിയ തിരിച്ചടി. അതേ, ഞാനതിൽ ബുദ്ധിമുട്ടുന്ന ആളല്ല, ആ പേര് മുഴുവനും പ്രയോഗിച്ചോ എന്നുള്ള നിലയിലുള്ള ആ ഒരു പ്രയോഗം അദ്ദേഹം നടത്തി. പക്ഷേ മെഴ്സൽ വൻ വിജയമായി. പിന്നെ സർക്കാരാണ്. സർക്കാർ പ്രകോപിപ്പിച്ചത് അണ്ണാ ഡി എം കെ ആണ്, ജയലളിതയുടെ പാർട്ടിയാണ് പ്രകോപിപ്പിച്ചത്. ചിത്രത്തിലെ പല രംഗങ്ങളും ജയലളിതക്കെതിരായിട്ടാണ് എന്ന് വിമർശകർ ആരോപണം ഉന്നയിച്ചു. ജയലളിതയുടെ ആദ്യത്തെ പേര് കോമളവല്ലി എന്ന പേര് സിനിമയിലെ പെൺ കഥാപാത്രത്തിന് നൽകി. അത് തിയേറ്റർ പോലും ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. സംവിധായകൻ ആർ മുരുകദോസിൻ്റെ വീട്ടിൽ പോലീസ് കൂടിയെത്തിയപ്പോൾ വലിയ വാർത്തയായി, ചർച്ചയായി. മുരുകദോസിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ പ്രചാരണങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. എന്തായാലും സിനിമ മെഴ്സലും സൂപ്പർ ഹിറ്റായി. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ തലൈവയ്ക്ക് ശേഷമുള്ള പ്രധാനപ്പെട്ട സിനിമയാണ് ഞാൻ പറഞ്ഞത്. ഈ രണ്ട് സിനിമകളിലും വലിയ വിവാദത്തിന് ഇടയാക്കുന്ന പരാമർശങ്ങളും പ്രയോഗങ്ങളും ഒക്കെ ഉണ്ടായി എന്നുള്ളത് അന്ന് തന്നെ അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയിലേക്കുള്ള പ്രവേശനം പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ടാണ് പല ആളുകളും വായിച്ചത്. അതുകൊണ്ട് ഇന്നിപ്പോൾ അദ്ദേഹം THAMIZHAGA VETRI KAZHAGAM പാർട്ടി പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടികളൊക്കെ പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്ന സമയത്ത് എന്താണ് വിജയുടെ ലക്ഷ്യം, എന്താണ് ഉദ്ദേശം എന്നുള്ള ആശങ്കയും ആകാംക്ഷയാണല്ലോ നമുക്കൊക്കെ ഉള്ളത്. ഈ ആകാംക്ഷയ്ക്ക് അദ്ദേഹം പക്ഷേ പെട്ടെന്നൊരു ഉത്തരം നൽകുന്നില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു. മാത്രമല്ല, പ്രവർത്തനം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് തമിഴക രാഷ്ട്രീയത്തിൻ്റെ, പ്രാദേശിക രാഷ്ട്രീയത്തിൻ്റെ പുതിയ ഒരു ഇളക്കം ഉണ്ടാകുന്ന രീതിയിലുള്ള മുന്നേറ്റത്തിന് സാഹചര്യം ഒരുക്കുകയാണ് VIJAY ചെയ്യുന്നത് എന്നുള്ളതാണ്. THAMIZHAGA VETRI KAZHAGAM എന്ന പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പുതിയ പാർട്ടിയല്ലേ, അപ്പം മൊത്തത്തിൽ സംഘടനാ സംവിധാനമൊക്കെ ഒരുക്കണ്ടേ എന്നൊക്കെ വിചാരിക്കും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം VIJAY മക്കൾ ഇയക്കം എന്നുള്ള VIJAYിൻ്റെ ഫാൻസ് അസോസിയേഷൻ ഒരു രാഷ്ട്രീയ പാർട്ടി പോലെ കരുത്തുറ്റ സംഘടന ശേഷിയുള്ള ഒരു സംവിധാനമാണ്. അതൊരു കേഡർ സിസ്റ്റം ആണെന്ന് തന്നെയാണ് അവിടെ നമ്മൾ ഈ ഫാൻസ് അസോസിയേഷൻ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുക. എല്ലാ വർഷങ്ങളിലും തമിഴ്നാട്ടിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായ കലണ്ടറോടുകൂടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു സംവിധാനമാണ്. മറ്റാർക്കുമില്ലാത്തത്രയും ശക്തമായ സംവിധാനം എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ VIJAY മക്കൾ ഇയക്കം കക്ഷി അവരുടെ സംഘടനാ പാടവം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് കാര്യങ്ങൾ നമുക്ക് നോക്കാവുന്നതാണ്. ഒന്ന്, VIJAY രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ VIJAYക്ക് നേരിടാനിടയുള്ള പ്രതികൂല സാഹചര്യവും അനുകൂല സാഹചര്യവും നമുക്ക് നോക്കാം. എം ജി ആറിൻ്റെ കാലത്തെ തമിഴക രാഷ്ട്രീയത്തിൻ്റെ ഒരു ഓർമ്മ പല ആളുകളുടെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഒരു ചാൻസ് VIJAYക്കും കിട്ടുമോ എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ഒരു കാര്യം. എന്നാൽ എം ജി ആറിൻ്റെ കാലത്തെ രാഷ്ട്രീയമല്ല തമിഴ്നാട്ടിൽ ഇന്നുള്ളത്. ഒരു പരിധിവരെ ജയലളിതയോടുകൂടി ഈ തമിഴക രാഷ്ട്രീയത്തിലെ സിനിമ നായകരുടെ സ്വാധീനത്തിൻ്റെ ഒരു പവർ കുറഞ്ഞു എന്ന് തന്നെ പറയാവുന്നതാണ്. തമിഴ്നാട്ടിൽ നമുക്ക് അറിയാവുന്ന പോലെ പല ആളുകളും മുന്നോട്ട് വന്ന് ഏറ്റവും അവസാനം തമിഴ്നാട്ടിലെ രാഷ്ട്രീയം ഇതാ കീഴടക്കാൻ പോവുകയാണ്, മുഖ്യമന്ത്രിയാകാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രജനീകാന്ത് മുന്നോട്ട് വന്നു, ക്ലച്ച് പിടിച്ചില്ല. കമലഹാസൻ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ചെറിയൊരു മുന്നേറ്റം മാത്രമാണ് ഉണ്ടാക്കിയത്. വിജയകാന്ത് വിജയിച്ചതുപോലെ പോലും കമലഹാസനോ രജനീകാന്തിനോ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കമലഹാസനും തമിഴ് രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങി എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുരോഗമനാത്മകമായ രാഷ്ട്രീയ ആദർശങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന് അവിടെ പ്രസക്തിയും കുറവാണ്. കാരണം ഡി എം കെ അതിശക്തമായി നിലവിലുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി പലപ്പോഴും ഏറ്റക്കുറച്ചിലുകളിലൂടെ മുന്നോട്ട് പോകാം എന്നുള്ളതല്ലാതെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുക അസാധ്യമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. അങ്ങനെ കമലഹാസനും ഈ അവസ്ഥയിലാണ്. നേരത്തെ നമുക്കറിയാം ശരത് കുമാർ, നെപ്പോളിയൻ, വടിവേലു, ഇങ്ങനെ വടിവേലുവൊക്കെ ഒരു പ്രചാരകൻ എന്നുള്ള നിലയിൽ വന്നിരുന്നല്ലോ ഡി എം കെയുടെ കാലത്ത്. അങ്ങനെ ഒരു വലിയ തോതിലുള്ള ഈ ജയലളിതയ്ക്ക് ശേഷം തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളുകൾ പരാജയപ്പെട്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. തൊട്ടപ്പുറത്ത് ചിരഞ്ജീവി പോലെയുള്ള ആളുകളും ഇത് തന്നെയാണ് സ്ഥിതി. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന നേതാക്കൾക്കും രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കുമുള്ള പ്രസക്തി കൂടുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും A I A D M K ഒപ്പം തന്നെ ഡി എം കെ എന്ന രണ്ട് രാഷ്ട്രീയ പിരിവുകളിലാണ് തമിഴ്നാട് മുന്നോട്ട് പോകുന്നത്. അണ്ണാ ഡി എം കെയുടെ സ്ഥാനത്ത് ബി ജെ പിയുടെ പിന്തുണയോടുകൂടി അവർ മുന്നോട്ട് പോകുന്നു. അണ്ണാമലൈ എന്ന് പറഞ്ഞ് ഒറ്റക്കന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതാവിൻ്റെ നേതൃത്വത്തിൽ അവർ പലതും ശ്രമിക്കുന്നു. തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനുള്ള പ്രസക്തി ഇല്ല എന്ന് തന്നെ പ്രഖ്യാപിക്കുന്ന വിധത്തിലാണ് ബി ജെ പിയുടെയും അണ്ണാ ഡി എം കെയുടെയും സഖ്യത്തിലൂടെയുള്ള മുന്നോട്ട് പോക്ക് വ്യക്തമാക്കുന്നത്. ഈ ഘട്ടത്തിലാണ് VIJAY വരുന്നത്. അതുകൊണ്ട് അവിടെ പുതിയതായി എന്ത് സംഭാവനയാണ് VIJAYക്ക് നൽകാൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
മറ്റൊന്ന്, അവിടുത്തെ ഇപ്പോഴത്തെ നേതൃത്വം കരുണാനിധിയുടെ പിന്തുടർച്ചയായി സ്റ്റാലിനും സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനും നേതൃത്വം നൽകുന്ന തരത്തിലേക്ക് ഒരു പാർട്ടിയെ തന്നെ വാർത്തെടുത്ത് പഴയ കാല പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് ഡി എം കെയുടെ സ്റ്റാലിൻ്റെ ഒരു നേട്ടം. അങ്ങനെ ഒരു വലിയ മല വിജയുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം വിജയ്ക്ക് തമിഴ്നാട്ടിൽ എന്തെങ്കിലും സ്കോപ്പുണ്ടോ എന്നുള്ളതാണ്. അത് നമുക്ക് ഈ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാൽ ചില അനുകൂല സാഹചര്യങ്ങളും കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം തമിഴ്നാട്ടിൽ രൂപപ്പെട്ടു വരുന്ന പുതിയൊരു സാഹചര്യം ആണ്. അതെന്താണ്? അതായത് തമിഴ്നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, ദ്രാവിഡ പാർട്ടികളുടെ കൾച്ചറാണ് അവിടെ വേണ്ടത്. അതിന് പകരം പുതിയതായി ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രയോഗം അവിടെ നടത്താൻ പോവുകയാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ, ഒപ്പം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും. അതിന് വഴങ്ങി മുന്നോട്ട് പോകുന്ന ശൈലിയിലേക്ക് അണ്ണാ ഡി എം കെ മാറുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് അണ്ണാ ഡി എം കെയുടെ പ്രസക്തി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടത്. ഇപ്പുറത്താണെങ്കിൽ സ്റ്റാലിനും ഡി എം കെയും ശക്തമായ നിലയിൽ നിൽക്കുകയും ചെയ്യുന്നു. സ്റ്റാലിനും ഡി എം കെയും ഒരുപക്ഷെ എതിരാളിയില്ലാത്ത വിധം ശക്തരാണ് നിലവിൽ. അതേസമയം അവർ ഭരണത്തിൽ തുടരുകയുമാണ്. ഭരണത്തിൽ തുടരുമ്പോഴുള്ളൊരു പ്രശ്നം ഭരണവിരുദ്ധ വികാരം സ്വാഭാവികമായി രൂപപ്പെടുന്നൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ആരെ വിശ്വസിച്ച് നമ്മൾ നിൽക്കുമെന്ന് ജനങ്ങൾക്കൊരു ചിന്തയുണ്ടാകും. ആ ഘട്ടത്തിൽ സമീപകാലത്ത് പ്രളയം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഘട്ടത്തിലൊക്കെ VIJAY മക്കൾ ഇയക്കം എന്ന് പറയുന്ന വിജയുടെ ഫാൻസ് അസോസിയേഷൻ സർക്കാരിനെ പോലെ തന്നെ പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. വാർത്തകളിലൊക്കെ നമ്മളതിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം ഈ പ്രളയത്തിൻ്റെ സഹായങ്ങൾ വേണ്ട രീതിയിൽ എത്തിയിട്ടില്ല എന്നുള്ള അസ്വസ്ഥതകളുണ്ട്. അതോടൊപ്പം തന്നെ സമീപകാലത്ത് സ്റ്റാലിൻ സർക്കാർ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒരുപാട് കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം അതിൻ്റെ തുടർച്ചയിൽ ഇപ്പോൾ കേരളത്തിലൊക്കെ നേരിടുന്ന പോലെ തന്നെ അതിൻ്റെ തുടർച്ചയിലുള്ള ജനങ്ങളുടെ ആഭിമുഖ്യത്തിൽ അതൃപ്തി കടന്നുകൂടുന്നുണ്ട് എന്നുള്ളതാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള നമുക്ക് മനസ്സിലാക്കാവുന്ന വാർത്തകൾ. അതിനെയൊക്കെ ഉപയോഗിക്കാവുന്ന ഡി എം കെ വിരുദ്ധ വികാരത്തിൻ്റെ പൂർണ്ണമായ ഒരു ഘട്ടത്തിൽ അത് അവർക്ക് ആശ്രയിക്കാവുന്ന ഒരു സമ്പൂർണ്ണ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതാണ് വിജയ്ക്ക് അവിടെ പ്രവർത്തിച്ച് വിജയിക്കാനുള്ളൊരു സാധ്യത. ആ സമ്പൂർണ്ണ രാഷ്ട്രീയ പാർട്ടി എങ്ങനെ സാധ്യമാകും? അത് തമിഴ്നാടിൻ്റെ സാംസ്കാരികമായ മുന്നേറ്റത്തിൽ അടിത്തറയിൽ നിന്ന് ഭിന്നിച്ചു പോകാത്ത വിധം ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പുൽകാതെ, അതേസമയം തമിഴ്നാട് സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ദ്രാവിഡ സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അത് വിജയ്ക്ക് സാധിക്കും എന്നുള്ളത് ഒരു സാധ്യതയാണ്. നിലവിൽ അണ്ണാ ഡി എം കെയുടെ വിശ്വാസ്യത അക്കാര്യത്തിൽ പോയി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അവർ ബി ജെ പിയുടെ തണലിലാണ് മുന്നോട്ട് പോകുന്നത്. ആ ഘട്ടത്തിലാണ് തമിഴ്നാട്ടിൽ ബി ജെ പി ദുർബലരാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറവ് ബി ജെ പിക്ക് വോട്ടിംഗ് പെർസെൻറ്റേജ് ഉള്ള സ്ഥലമാണ് തമിഴ്നാട്. അവിടെയാണ് അവിടെയാണ് THAMIZHAGA VETRI KAZHAGAM എന്ന പാർട്ടിയുമായി VIJAY എത്തുന്നത്. വിജയുടെ മുന്നിലുള്ളത് കുറച്ച് ദീർഘകാല പദ്ധതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ആ മത്സരത്തിലൂടെ പ്രതിപക്ഷ ശക്തിയായി മാറുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവുക. ഒരുപക്ഷെ ഡി എം കെയുടെ ഇപ്പോഴത്തെ പ്രതാപത്തിൽ എന്ത് ഭരണവിരുദ്ധ വികാരമുണ്ടായാലും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അത് നശിച്ച് ഭരണം നശിച്ചു പോകുന്ന അവസ്ഥയിൽ എത്തില്ലായിരിക്കാം. എത്തിക്കൂടായികയെന്നില്ല, എത്തില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുക. ആ ഘട്ടത്തിൽ ആ സാഹചര്യത്തെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ പാർട്ടിയോ ആയി മാറാൻ THAMIZHAGA VETRI KAZHAGAത്തിന് കഴിയും ഈ പോക്ക് പോയാൽ. അത് കഴിഞ്ഞ് സ്റ്റാലിൻ പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം അത് കഴിഞ്ഞുള്ള വർഷങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പം തന്നെ തൻ്റെ പിൻഗാമിയായി ഉദയനിധി സ്റ്റാലിനെ മുന്നോട്ട് വെക്കുന്ന ചില ആലോചനകൾ ഡി എം കെയിൽ രൂപപ്പെടുന്നുണ്ട്, സ്റ്റാലിൻ്റെ മനസ്സിലും രൂപപ്പെടുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഉദയനിധി സ്റ്റാലിൻ സിനിമാ അഭിനയ അഭിനയം നിർത്തി മന്ത്രിയായി സജീവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയാണ്. ബി ജെ പിക്കെതിരെ അതിശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്നു. ഈ ഘട്ടത്തിൽ ഉദയനിധി സ്റ്റാലിൻ അത് കഴിഞ്ഞുള്ള കാലത്ത് പാർട്ടിയിൽ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദയനിധി സ്റ്റാലിൻ വന്നേക്കാം. ആ ഘട്ടത്തിൽ ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താവുന്ന രീതിയിലേക്ക് തൻ്റെ പാർട്ടിയെ മാറ്റുക എന്നുള്ളതാണ് വിജയൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രം പുറത്തിറങ്ങുന്നത്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മത്സരിച്ച് പ്രതിപക്ഷ പാർട്ടിയായി ഉയർത്തുക തൻ്റെ പാർട്ടിയെ, അത് കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ മുഖ്യമന്ത്രിയാകാവുന്ന നിലയിലേക്ക് വളരുക എന്നുള്ള കൃത്യമായ പദ്ധതിയാണ് വിജയൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തമിഴ് രാഷ്ട്രീയം ഉദയനിധി സ്റ്റാലിൻ വേഴ്സസ് VIJAY എന്ന ലെവലിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ വിജയ്ക്ക് മേൽക്കൈ കിട്ടും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് വിജയ്ക്കും അദ്ദേഹത്തിന് ഉപദേശിക്കുന്ന ആളുകൾക്കുള്ളത്. അത് എങ്ങനെയാണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല. മറ്റൊരു കാര്യം, ഈ പറയുന്ന പോലെ പ്രാഥമികമായ ഘടകം എന്നുള്ള നിലയിൽ VIJAY മക്കൾ ഇയക്കം എന്നുള്ള അവരുടെ കേഡർ സ്വഭാവത്തിലുള്ള VIJAY ഫാൻസ് അസോസിയേഷനാണ്. അത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന ഘട്ടത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയോടും കിടപിടിക്കാവുന്ന വിധത്തിലേക്ക് അവരെ പാർട്ടിയെ മാറ്റാവുന്ന അടിത്തട്ട് ബന്ധമുള്ള ഒരു ഫാൻസ് അസോസിയേഷനാണ് എന്നുള്ളതാണ്. അത് അവരുടെ പാർട്ടിക്കുള്ള മുന്നോട്ട് പോക്കിന് സഹായകമാകും. യുവാക്കൾ, കുട്ടികൾ, ഇവരുടെയൊക്കെ ഇടയിലുള്ള വിജയൻ്റെ സ്വാധീനം പ്രധാനപ്പെട്ട ഘടകമാണ്. ഉദയനിധി സ്റ്റാലിനെ ഒരുപക്ഷെ ആ കാര്യത്തിൽ മത്സരിക്കുമ്പം തന്നെ പരിമിതി ഉണ്ടാകും. മാത്രമല്ല, തമിഴ്നാട്ടിൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഒരു തരത്തിൽ ബി ജെ പി വിരുദ്ധമായ തലത്തിൽ രണ്ട് മുന്നണികളേക്ക് രണ്ട് തരത്തിലുള്ള രണ്ട് തട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലേക്ക് രാഷ്ട്രീയ സാഹചര്യത്തെ മാറ്റാൻ അവർക്ക് കഴിയും. അണ്ണാ ഡി എം കെ അങ്ങനെ സമ്പൂർണ്ണമായി പിന്നോട്ട് പോകുന്ന സാഹചര്യം പാർലമെൻ്ററി രാഷ്ട്രീയത്തിലും ഉണ്ടായിക്കൂടായികയില്ല. അത്തരമൊരു സാഹചര്യം ഇപ്പം തന്നെ അവിടെയുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ നിലയിലുള്ള ഒരു നിരീക്ഷണത്തിലേക്കാണ് തമിഴ് രാഷ്ട്രീയത്തിൽ വിജയൻ്റെ വരവിൻ്റെ പരിശോധനയുടെ അവസാനം നമ്മളെത്തുക. എന്തായാലും വിജയിയുടെ വരവ് തമിഴ്നാട്ടിലെ VIJAY ആരാധകരെ മാത്രമല്ല സാധാരണ മനുഷ്യരെയും ആവേശത്തിലാക്കി എന്ന് തന്നെ കരുതാം. തൊട്ട് സമീപത്തെ ആഴ്ചകളിലാണ് തമിഴ്നാട്ടിൽ VIJAY ആരാധകർ ഒരു വലിയ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സംഗീതയെ ജയലളിതയാക്കിയും വിജയെ എം ജി ആർ ആക്കിയും ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു വലിയ പോസ്റ്റർ. ഒരർത്ഥത്തിൽ ഭാവിയിൽ ഇത്തരത്തിലുള്ള മുന്നോട്ട് പോക്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ VIJAY അങ്ങനെ ഒരു കസേരയിലേക്ക് എത്തുന്ന ഘട്ടമുണ്ടായേക്കാം എന്നുള്ള പ്രതീക്ഷയാണ് അവരെ നയിക്കുന്നത്. തമിഴ് മാനില കോൺഗ്രസ്, അതുപോലെ തന്നെ വൈക്കോയുടെ പാർട്ടി, ഇങ്ങനെ പല രീതിയിലുള്ള ചെറുകിട പാർട്ടികൾ, നേരത്തെ വേരുണ്ടായിരുന്നതും ഇപ്പോൾ ദുർബലരായിരിക്കുന്നതുമായ പാർട്ടികളെ കൂടെ കൂട്ടാൻ VIJAY ശ്രമിക്കുന്നുണ്ട്. ഒപ്പം കമലഹാസൻ്റെ പാർട്ടിയെയും കൂടെ നിർത്താനാണ് സാധ്യത. അവരൊക്കെ ശ്രമിച്ച് പരാജയപ്പെട്ട് പിന്മാറി നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളത് കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിലും VIJAYയുടെ വരവിൽ ദ്രാവിഡ രാഷ്ട്രീയം കൃത്യമായി പിന്തുടരുക, തമിഴ്നാടിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക, ഒപ്പം തന്നെ തൻ്റെ സിനിമ സ്വാധീനത്തെ ഉപയോഗിക്കുക എന്നീ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഡി എം കെ വിരുദ്ധ വോട്ടുകളെയും ഡി എം കെ വിരുദ്ധ ജനസാമാന്യത്തെയും കൂടെ നിർത്താൻ കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാര്യമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അത് ഭരണത്തിലെത്തുന്ന സാധ്യതയൊന്നും നിലവിൽ കാണുന്നേയില്ല. പക്ഷേ രണ്ടായിരത്തി മുപ്പത്തി ഒന്നൊക്കെ ആകുമ്പോഴേക്കും VIJAYയുടെ ഈ പോക്കിൽ വിഘാതമൊന്നും ഉണ്ടായില്ലെങ്കിൽ VIJAYയുടെ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം.